ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 6. മധുരാദർശനം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോപന്മാരോടൊന്നിച്ച് സുദാമാവ് എന്ന കലാകാരൻ്റെ ഭവനത്തിലേക്കാണ് പോയത്. അദ്ദേഹം അവരെ അവിടെ സ്വീകരിച്ചിരുത്തി നമസ്കരിച്ച് പുഷ്പസിംഹാസനത്തിലിരുത്തി സ്വാഗതവാക്കുകൾ പറഞ്ഞ് പുഷ്പഹാരങ്ങളുണ്ടാക്കി ബലരാമനും ഭഗവാൻ ശ്രീകൃഷ്ണനെയും അണിയിച്ചു സുദാമാവ്. ശ്രീകൃഷ്ണ ഭഗവാൻ സുദാമാവിന് സാരൂപ്യവും ബലദേവൻ ഐശ്വര്യവും അനുഗ്രഹിച്ചരുളി. പിന്നീട് എല്ലാവരും മറ്റൊരു വീഥിയിലേക്ക് നടന്നു പോയി. അവിടെ വെച്ച് കൂനിയായ സുന്ദരി കയ്യിൽ കുറിക്കൂട്ടുകൾ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കണ്ട ഭഗവാൻ ആ സ്ത്രീയോട്, സുന്ദരി സ്ത്രീയോട് ആരുടെ ഭാര്യയാണെന്നും ആർക്കാണ് ഈ കുറിക്കൂട്ട് കൊണ്ടുപോകുന്നതെന്നും അതിനെക്കുറിച്ച് ചോദിച്ചു. കുറച്ച് അവർക്കും കൂടെ കൊടുക്കാമോ, രാമകൃഷ്ണന്മാർക്കും കൂടെ കൊടുക്കാമോ എന്നും കൂടെ ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, തൻ്റെ പേര് കുബ്ജയാണെന്നും ചന്ദനം കംസന് വേണ്ടി കൊണ്ടുപോകുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ സന്തോഷത്തോടു കൂടെ അവർക്ക് രണ്ടു പേർക്കും ആ കുറിക്കൂട്ട് കൊടുത്തു. തുടർന്ന് എല്ലാവരും കാണുക ഭഗവാൻ തൻ്റെ കാലുകൾ കൊണ്ട് അവളുടെ കാലുകൾ ചവിട്ടിപ്പിടിച്ച് കൈകൾ കൊണ്ട് ആ പെൺകുട്ടിയുടെ താടി പിടിച്ച് നിവർത്തി നിവർത്തി മൂന്ന് വളവുകളും ഇല്ലാതാക്കി അവളെ ലോകസുന്ദരിയാക്കി, ലോകൈക സുന്ദരിയാക്കി. ഭഗവാനിൽ കാമം ഉദിച്ച അവൾ തൻ്റെ ഉത്തരീയത്തിൽ പിടിച്ചുകൊണ്ട് ഭഗവാനോട് തൻ്റെ ഗൃഹത്തിലേക്ക് ചെല്ലുവാനായിട്ട് അപേക്ഷിച്ചു. ഇത് കണ്ട ബലരാമനും ഗോപന്മാരും തന്നെ കളിയാക്കിയത് കൊണ്ട് ഭഗവാൻ അവളോട് പിന്നീടൊരിക്കൽ ചെല്ലാമെന്ന് പറഞ്ഞ് ഉത്തരീയവും തൻ്റെ ഉത്തരീയം, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഉത്തരീയമാണല്ലോ പിടിച്ചത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഉത്തരീയം ഇങ്ങനെ വിടുവിച്ചിട്ട് യാത്ര തുടർന്നു. പിന്നീട് ഭഗവാൻ ധനാഢ്യനായ ചില വൈശ്യന്മാരെ കണ്ടു. അവർ ഭഗവാനെ പുഷ്പം, ഗന്ധം, താമ്പൂലം എന്നിവ സമർപ്പിച്ച് ഭഗവാനെ നമസ്കരിച്ചു. പിന്നെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ മധുരാവാസികൾ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ സഞ്ചരിച്ച് കംസൻ്റെ ചാപം സൂക്ഷിച്ച സ്ഥലത്തെത്തി. 1,00,000 ഭാരം തൂക്കമുള്ളതും സ്വർണം കൊണ്ട് അലങ്കരിച്ചതും ഭാർഗവരാമനാൽ യദുരാജാവിന് നൽകപ്പെട്ടതുമായ ആ മഹാചാപത്തെ കണ്ടു ഭഗവാൻ.
പുരാവാസികൾ, ആ മധുരയിലെ വാസികൾ മുഴുവൻ തടഞ്ഞിട്ടും ഭഗവാൻ അവരെല്ലാം നോക്കി നിൽക്കെ തന്നെ ആ ചാപം ഒരു കളി പോലെ കളിയായി എടുത്ത് കുലച്ച് ഒടിച്ചു കളഞ്ഞു. വില്ല് മുറിഞ്ഞ ശബ്ദം കേട്ട് ഏഴ് ലോകങ്ങളും ഞെട്ടിവിറച്ചു. കംസന്റെ ഹൃദയം പിളർന്നുപോയി. ചാപരക്ഷകർ കോപം പൂണ്ട് എഴുന്നേറ്റ് യുദ്ധത്തിനൊരുങ്ങി. അവർ പിടിച്ചു കെട്ടാൻ ഒരുങ്ങുന്നത് കണ്ടിട്ട് രാമനും ബലരാമനും കൃഷ്ണനും ആ വില്ലിനെ കഷ്ണങ്ങളാക്കിക്കൊണ്ടു തന്നെ അവരെ അടിച്ച് അവശരാക്കി. അങ്ങനെ കയ്യും കാലും ഒടിഞ്ഞ് ആ കാവൽക്കാർ നിലം പതിച്ചു. മധുരാവാസികൾ പേടിച്ച് അങ്ങുമിങ്ങും ഓടാൻ തുടങ്ങി. ആ അവസരത്തിൽ കംസന്റെ കൊടിമരം ആകസ്മികമായി മുറിഞ്ഞു വീണു. ഭഗവാൻ ജ്യേഷ്ഠനോടും ഗോപന്മാരോടും കൂടി ഭയപ്പെട്ടിട്ടെന്ന പോലെ ഓടി നന്ദഗോപരുടെ സമീപത്തെത്തി. ഭഗവാന്റെ ആ സുന്ദര രൂപം എത്ര കണ്ടിട്ടും മതി വരുന്നില്ലെന്ന് ആ മധുരയിലെ സ്ത്രീകളിങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ മധുരസ്വരൂപനോടൊന്നിച്ച് രാസലീല ചെയ്യാൻ ഭാഗ്യമുണ്ടായ ആ ഗോപികമാരുടെ, ആ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ കഥ, അവരുടെ ആ ഭാഗ്യത്തെക്കുറിച്ച് ആയിരുന്നു ഈ മധുരയിലെ സ്ത്രീകളുടെ ചിന്തകൾ മുഴുവനും. ഹരേ കൃഷ്ണ.